പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും പലരോടും, അതായത് വയസ്സായവരോടെല്ലാം നമ്മൾ കുമ്പസാരിക്കാനും അല്ലെങ്കിൽ ഒരു പള്ളിയിലെല്ലാം വന്നൊന്ന് കുമ്പസാരിക്കുക എന്നെല്ലാം പറയുമ്പോൾ, കൂടെ കൂടെ കുമ്പസാരിക്കുന്നെല്ലാം പറയുമ്പം അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അച്ഛാ ഞങ്ങളെന്ത് പാപം ചെയ്യാനാണ് അച്ഛാ, ഞങ്ങളാരെ കൊല്ലാനാണ്, അല്ലെങ്കിൽ ഞങ്ങളെന്ത് കട്ടെടുക്കാനാണ്, ഞങ്ങളങ്ങനെ വലിയ പാപമൊന്നും ചെയ്യുന്നില്ല അച്ഛാ, അങ്ങനെ പലതും പറയാറുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കുന്നു എന്നൊരു വചനമുണ്ട്. അതായത് നമ്മൾ ചിന്തിക്കുന്നത് മാരകപാപങ്ങളെക്കുറിച്ചാണ്. എന്നാൽ സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നു, നീ നിൻ്റെ ജീവിതത്തിൽ നിന്നും വലിയ കല്ലുകൾ എടുത്തു മാറ്റുന്നു, എന്നാൽ ചെറിയ കല്ലുകളാൽ മൂടപ്പെട്ടു പോകാതിരിക്കുവാൻ സൂക്ഷിക്കുക എന്ന്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നിന്നും വലിയ വലിയ പാപങ്ങൾ, മാരക പാപങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ പാപിയാകൂ എന്നുള്ളൊരു ചിന്തയിലേക്ക് വീണിരിക്കുന്നതാണ്. എന്നാൽ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ലഘുപാപങ്ങൾ നമ്മളെ മുച്ചൂട് നശിപ്പിക്കുന്നതാണ്. അതായത് എന്തൊക്കെയാണ് ഈ ലഘുപാപങ്ങൾ? അത് ഭോജനപ്രിയം, അസത്യം പറയൽ, ഭക്തകൃത്യങ്ങളിൽ അശ്രദ്ധ, കുറ്റം പറച്ചിൽ, പരാതി പറച്ചിൽ, അനാസ്ഥ, വെറുപ്പ്, അലസത, വ്യർത്ഥ സംസാരം. ഇതൊക്കെ ചെറിയ ലഘുപാപങ്ങളാണ്. ഇതൊക്കെ നമ്മളിനി കുമ്പസാരിക്കാൻ പോകുമ്പം ഈ പാപങ്ങളിലൂടെ നമ്മളൊന്ന് യാത്രയാവുക. ഇതൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടോ എങ്കിൽ ഞാനാകുന്ന വ്യക്തി പാപത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കൂടെ കൂടെ ലഘുപാപം ചെയ്യുന്ന വ്യക്തി പോലും കുർബാന സ്വീകരിക്കരുത് എന്ന് പത്താം പിയൂസ് മാർപ്പാപ്പ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. ആകയാൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ലഘുപാപങ്ങളെ നമുക്കൊന്ന് ഓർക്കാം. ചെറിയ വില്ലന്മാർ, അതായത് നമ്മളറിയാതെ നമ്മുടെ കുമ്പസാരക്കൂടിൻ്റെ അഴികളിൽ നിന്നും രക്ഷപ്പെടുന്ന ഈ ചെറിയ വില്ലന്മാരെ നമുക്ക് പിടികൂടാം, നമുക്കവരെ മുച്ചൂട് നശിപ്പിക്കാം. എന്നിട്ട് ദൈവത്തിൻ്റെ കൃപയിലേക്ക്, ദൈവത്തിൻ്റെ അഭിഷേകത്തിലേക്ക് വളരുമ്പോൾ തടസ്സമായി നിൽക്കുന്ന ഈ ലഘുപാപങ്ങളെ എടുത്തു മാറ്റി വലിയ സന്തോഷത്തോടെ നമ്മൾ സന്തോഷിക്കുമ്പം, നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുമ്പം, നമ്മുടെ കൂടെയുള്ള, നമ്മൾ തൊടുന്നതെല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്നു, തൊടുന്നതെല്ലാം സന്തോഷിക്കപ്പെടുന്നു. നീ നിൻ്റെ ജീവിത പങ്കാളിയെ തൊടുമ്പം ജീവിത പങ്കാളി വിശുദ്ധീകരിക്കപ്പെടുന്നു, നിൻ്റെ മക്കൾ വിശുദ്ധീകരിക്കപ്പെടുന്നു, ആ സ്ഥലം പ്രശോഭിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.